ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ചെടികളിൽ തക്കാളി, പച്ചമുളക്, വഴുതിരിങ്ങ അങ്ങനത്തെ ചെടികളിലൊക്കെ നമ്മൾ ഈ കറുപ്പ് നിറത്തിൽ ഒരു കരിമ്പന് പോലെ ഫുള്ളും ചെടിയും ഇലയും കായും ഒക്കെ കറുപ്പ് നിറം അടിച്ചിട്ട് ഒരു അസുഖം വരുന്നുണ്ട്. അസുഖത്തിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പം എൻ്റെ വീട്ടിൽ അങ്ങനെ ചെടികൾക്ക് അസുഖം വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ചെടികൾക്ക് എങ്ങനെയാണ് ആ അസുഖം വന്നതെന്നും ഞാൻ ആ അസുഖത്തിന് എന്ത് മരുന്നാണ് കൊടുത്തതെന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തക്കാളി ചെടി. ഇതിലാണ് നമ്മൾ ഒരുപാട് കറുപ്പ് നിറത്തിൽ കാണാൻ തുടങ്ങിയത്. ഫസ്റ്റ് നമ്മൾ ചെറുതായിട്ടാണ് കണ്ടു തുടങ്ങിയത്. പിന്നീട് നമ്മുടെ തക്കാളി ചെടിയിൽ മാത്രമല്ല, തൊട്ടുള്ള വഴുതിരിങ്ങയിലും എല്ലാത്തിലും ഈ കറുപ്പ് കളർ അടിച്ചു തുടങ്ങി. ചെടിയും ആകെ നശിച്ചു പോകാൻ തുടങ്ങി. കായ്പുകൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ആ കായ്ക്കുന്ന തക്കാളിയിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ കറുപ്പടിച്ചിട്ട് നന്നായിട്ട് തക്കാളിയും കേടുവരാൻ തുടങ്ങി. കായ്പ് നഷ്ടപ്പെടുന്നില്ല, പക്ഷേ ഇതുപോലെ കറുപ്പടിക്കുക, ചെടീൻ്റെ തക്കാളിയിലും കറുപ്പടിക്കുക, അതുപോലെ വഴുതിരിങ്ങ അതിൻ്റെ തൊട്ടുള്ള ചെടികൾക്കൊക്കെ അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മളെ മരുന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഞാൻ ഈ രണ്ട് ചെടി, ഈ ഒറ്റ ചെടിയും പിന്നെ ഇതിന് മുന്നേ കാണിച്ച ആ കറുപ്പ് ചെടി ഞാൻ മരുന്നടിക്കാതെ നിർത്തിയതാണ്. ഇതിലൊക്കെ നമ്മൾ മരുന്നടിക്കുന്നുണ്ട്. അതിൻ്റെ മാറ്റം നമുക്ക് അതിൻ്റെ തൊട്ട് തന്നെ അതിൻ്റെ തന്നെ തക്കാളി ആ കൊമ്പിൽ തന്നെയുള്ള ചെടിയത്തെ മാറ്റമാണ് നമ്മൾ ആ പച്ച ഇല കാണുന്നത്. ഇതിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് തഴുത്ത് വന്നതാണ് കേട്ടോ. അപ്പം മരുന്നടിക്കണോണ്ട് നമ്മുടെ തക്കാളി കേടുവരാതെ നല്ല പോലെ നന്നായി തഴച്ച് വളരുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ടുണ്ട് ഞാനിപ്പോൾ മരുന്നടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് വൈകി വൈകി പോയതാട്ടോ. അപ്പോൾ 2-3 ദിവസം തന്നെ ഒഴിച്ചപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കറുപ്പ് നിറമൊക്കെ പോയിട്ടുണ്ട്. ഈ വഴുതിരിങ്ങയിൽ ഈ തക്കാളിൻ്റെ തൊട്ടുണ്ടായിരുന്ന ഒരു 3-4 വഴുതിരിങ്ങയ്ക്ക് ചെടിക്ക് നന്നായിട്ട് കറുപ്പടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് അതിൻ്റെ മുരടിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ തലനുള്ളി. അപ്പോൾ എൻ്റെ ചെടിക്ക് തക്കാളിക്ക് എങ്ങനെയാണ് കറുപ്പടിച്ചെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണുന്ന തെങ്ങുണ്ടല്ലോ, ഈ തെങ്ങുമ്മൽ നിറച്ചും ഈ ഇലകൾ തെങ്ങിൻ്റെ ഓലമ ഫുള്ള് കറുപ്പുണ്ടായിരുന്നു. അതിൽ വെള്ള പ്രാണികളും ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പം നമ്മളെ ചെടികൾക്ക് തക്കാളിക്ക് ഈ അസുഖം വരാനുള്ള കാരണം കേട്ടോ. അപ്പോൾ തെങ്ങിന് എന്താ ഈ അസുഖം വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ അസുഖത്തിൻ്റെ പേരെന്താണെന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ചെടികൾക്ക് ഇതിങ്ങനെ കറുപ്പടിച്ചിട്ട് ഒരുപാട് ചെടികൾ നശിച്ചു പോയിട്ടോ. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് തഴച്ച് നിന്നാണ് നമ്മളിപ്പോൾ ഒരാഴ്ചന് മുന്നേ വരെ 3.5 കിലോ തക്കാളി എടുത്തതായിരുന്നു. അപ്പോൾ ഇതിനുള്ള മരുന്ന് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഇതിനു വേണ്ടി മരുന്ന് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളം. ഇതിലൊക്കെ കുറച്ചുകൂടെ നല്ല നൈസ് ചാരുണ്ടെങ്കിൽ ഒരു പിടി അല്ലെങ്കിൽ ഒരു അര പിടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ചാരമില്ല, നമ്മളിപ്പോൾ ഇന്നാണ് അടുപ്പ് കത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് ചാരമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് അര ബക്കറ്റ് കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ബാക്കിയൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ബക്കറ്റ് കഞ്ഞിൻ്റെ വെള്ളം ആക്കിയിട്ടുണ്ടെന്ന് കഞ്ഞിൻ്റെ വെള്ളം നേർപ്പിക്കുക എന്ന് പറയും കേട്ടോ. ഇത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറുപ്പ് കളർ അടിച്ചിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, നല്ല ഇതുപോലെ പച്ച കളറായിട്ട് മാറും നമ്മുടെ ഇലകളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഈ കഞ്ഞിൻ്റെ വെള്ളം ചാരവും കലർത്തിയ മരുന്ന് നമ്മൾ എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാറുള്ളതാണ്. ഇത് എന്തിനാ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഉറുമ്പ് വരാതിരിക്കണം. കറുപ്പുറുമ്പിൻ്റെ ശല്യം നമ്മൾ പയറിലൊക്കെ നല്ല ഒരുപാട് ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക, പിന്നെ അവര, അങ്ങനത്തെ ചെടികളിൽ, പിന്നെ കൂടുതലായിട്ട് പയറിലൊക്കെ മുഞ്ഞ വരുന്നതിനൊക്കെ നമ്മൾ ഈ കഞ്ഞിൻ്റെ വെള്ളത്തിന് ഒഴിച്ചു കൊടുക്കലുണ്ട്. അപ്പം നമുക്ക് ചിലവ് കുറച്ചുള്ള രീതിയിലുള്ള പരിപാടികളാണ് നമ്മളിവിടെ എപ്പോഴും നോക്കാറുള്ളത്. അപ്പം മരുന്നൊന്നും മേടിച്ച് അടിക്കുന്നത് നല്ലതല്ല. പിന്നെ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ജൈവവളത്തിനേക്കാളൊക്കെ നല്ലത് നമ്മളെ വീട്ടിൽ എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ചെടികളുടെ അസുഖങ്ങൾ പരിഹരിക്കുക, പിന്നെന്താ വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കണത്. അപ്പം അത് ഞങ്ങൾക്ക് ചെയ്യുന്നത് ഉപകാരമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമ്മുടെ കുക്കുംബറാണ് കേട്ടോ, നല്ലപോലെ വരുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. നമ്മൾ സാധാരണ പച്ചമുളകിന് ഇത് ഒഴിച്ചു കൊടുക്കാറുള്ളതാണ്. പച്ചമുളകിന് ഇങ്ങനെ മുരടിപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങളും ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ ചെടീൻ്റെ കളറും മുരടിപ്പും അതിൽ കൊടുക്കുന്ന മരുന്നുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ഇനി ഇനി നല്ല വീഡിയോസ് ഇടാനായിട്ട് കഴിയുള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.